നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വനിതാ സഹപ്രവർത്തകരുടെ സ്തനങ്ങളിലും നിതംബത്തിലും ലൈംഗിക ചുവയോടെ സ്പർശിക്കുന്നത് പതിവാക്കിയ ഒരു ധിക്കാരിയും പരുക്കനുമായ എൻ എച്ച് എസ് ഹാർട്ട് സർജനെ ഇന്നലെ കോടതി ആറ് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരൻ കൂടിയാണ്. വെളുത്ത വസ്ത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ലൈംഗിക വൈകൃത ജീവി എന്നാണ് കോടതി അയാളെ വിശേഷിപ്പിച്ചത്. ബ്ലാക്ക്പൂൾ വിക്ടോറിയ ഹോസ്പിറ്റലിൽ ഒരു സർജറിക്ക് തയ്യാറെടുക്കവെയാണ് ഒരിക്കൽ DOCTOR അമൽ ബോസ് എന്ന അൻപത്തിയഞ്ചുകാരൻ ഒരു നേഴ്സിന്റെ സ്തനങ്ങളിൽ പിടിച്ചത്. ഷർട്ടിലെ പോക്കറ്റിൽ നിന്നും പേനയെടുക്കാൻ സഹായിക്കുന്നു എന്ന വ്യാജേനെ സ്തനത്തിൽ സ്പർശിച്ച DOCTOR തന്നോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചില വാക്കുകൾ ആ ഭാഗത്തെ വർണ്ണിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നു പറഞ്ഞിട്ടുണ്ട് എന്നും മറ്റൊരു സ്ത്രീയും പരാതി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സ്ത്രീ പറഞ്ഞത് അഞ്ചു കുട്ടികളുടെ അച്ഛൻ കൂടിയായ ഇയാൾ തന്റെ ടോപ്പ് വലിച്ചു താഴേക്ക് ഊരി മറ്റുള്ള തന്റെ അടിവസ്ത്രം പുറത്തു കാണുന്ന രീതിയിൽ നിർത്തിയെന്നും അതിനുശേഷം ഇത്തരത്തിൽ ഒരു സെക്ഷൽ അബ്യൂസിംഗ് ആയിട്ടുള്ള ചില പദങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തുമെന്നാണ്. അതുപോലെ തന്നെ തന്റെ തൊട്ടപ്പുറത്ത് ഇരുന്നിട്ട് തന്റെ ഒരു സഹപ്രവർത്തക തന്നെയാണ് അവർ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അത് നോക്കി ഭക്ഷണം കഴിക്കുന്ന ഒരു നേഴ്സിനെ നോക്കിയിട്ടും അവിടെയും ലൈംഗിക ചുവയോട് കൂടിയിട്ടാണ് ഈ DOCTOR സംസാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനിടയിലാണ് ലങ്കാഷിയർ ഹോസ്പിറ്റലിൽ നിന്നും ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾക്ക് ജയിലിലാകുന്ന ആറാമത്തെ ആരോഗ്യ പ്രവർത്തകനാണ് ഈ ലൈംഗിക ഭ്രാന്തൻ. രണ്ടായിരത്തി പതിനെട്ടിൽ ഹോസ്പിറ്റലിന്റെ ഹൃദയാഘാത വാർഡിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള ഒരു രോഗി രക്തം വാർന്ന് മരിച്ചത് ഒരു കൊലപാതകമാണെന്ന് പിന്നീട് കൊറോണർ കോടതി വിധിച്ചത് ഏതാനും ദിവസങ്ങൾക്കകമാണ് ഇപ്പോൾ ഈ വിധിയും വരുന്നത്. വലേറി നീൽ എന്ന രോഗിയുടെ കൊലപാതകി ഇതുവരെ പിടികൂടിയിട്ടില്ല. ബ്ലാക്ക്പൂൾ വിക്ടോറിയ ഹോസ്പിറ്റലിലെ കാർഡിയോ തെറാസിക് സർജറിയുടെ മേധാവിയായിരുന്ന ബോസിനെ വളരെ മാന്യനായ വ്യക്തി എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. തന്റെ ഉന്നത സ്ഥാനം ദുരുപയോഗപ്പെടുത്തി സഹപ്രവർത്തകരെ പീഡിപ്പിക്കുകയായിരുന്നു ബോസ് എന്നാണ് ഇന്നലെ പ്രൈസ്റ്റൺ ക്രൗൺ കോടതിയിൽ ജഡ്ജി ഇയാൾ ഉൻസർത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് താൻ തന്റെ കൂടെ ജോലി ചെയ്യുന്ന, അത് കൂടുതൽ ഒരു ഡോക്ടറുടെ കൂടെ എപ്പോഴും കൂടുതൽ ഉണ്ടാകുന്നത് നേഴ്സായിരിക്കും പല സഹായങ്ങൾക്കായിട്ട്. എന്നാൽ തന്റെ ഒപ്പമുള്ള എല്ലാ സഹപ്രവർത്തകരെയും ഇത്തരത്തിൽ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുകയും അല്ലെങ്കിൽ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയൊക്കെ സ്പർശിക്കുകയും ചെയ്തിട്ട് അതിൽ യാതൊരു കൂസലുമില്ലാതെയായിരുന്നു ഈ വ്യക്തി പെരുമാറിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇവരൊന്നും തന്നെ പരാതി പറയില്ല, അല്ലെങ്കിൽ താൻ ഇവരേക്കാൾ ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നതായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ യാതൊരു നീക്കവും അവർക്കെതിരെ അവർ തനിക്കെതിരെ നടത്തില്ല എന്നുള്ള ഒറ്റൊരു ധിക്കാരപരമായിട്ടുള്ള ഒരു കാര്യം കൊണ്ടാണ് ഈ അവർ ഇയാൾ ഈ ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നത്. എന്നാൽ നിരവധി സ്ത്രീകളാണ് ഈ ഒരു ഡോക്ടറുടെ ഇത്തരത്തിലുള്ള ഒരു ഈ ഒരു പ്രവൃത്തിയിൽ വലഞ്ഞ് അവർ പരാതി നൽകിയത്. വ്യക്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ലൈംഗിക വൈകൃതം നിറഞ്ഞ പീഡനമായിരുന്നു അയാളുടേതെന്നും കോടതി നിരീക്ഷിച്ചു. ആവശ്യമുള്ളപ്പോൾ തോന്നുന്നത് തോന്നുന്ന സമയത്ത് ചെയ്യാമെന്ന അഹങ്കാരമായിരുന്നു ബോസിനെന്നും കോടതി പറഞ്ഞു. അതേസമയം തന്റെ ജോലിയിൽ അതീവ സമർത്ഥനായ ഡോക്ടറെ പല രോഗികളും ഇപ്പോഴേ നന്ദിയോടെ സ്മരിക്കുന്നുണ്ടെന്നും കോടതി പറഞ്ഞു. ചെയ്ത പ്രവർത്തികളിൽ ലെവലേശം പശ്ചാത്താപം കാണിക്കാത്ത ഡോക്ടറെ ആറ് വർഷത്തേക്കാണ് കോടതി തടവിനെ വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിലായി അഞ്ച് സ്ത്രീകളിൽ കാണിച്ച പന്ത്രണ്ടോളം ലൈംഗിക പരാക്രമണങ്ങളിലാണ് ഇയാൾക്ക് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. മറ്റ് രണ്ട് ആരോപണങ്ങളിൽ നിന്നും ഇയാളെ കോടതി കുറ്റവിമുക്തനാക്കി. ഏതായാലും ഇപ്പോൾ ഇയാളുടെ ചിത്രസഹിതമാണ് വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ കോടതി തക്കതായിട്ടുള്ള ശിക്ഷയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ഇനിയും അയാൾ ഇനി പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോടതി ഇപ്പോൾ ഇയാൾക്ക് ശിക്ഷ കുറച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. ഇത് ഒന്നോ രണ്ടോ വ്യക്തികളിലല്ല, തുടർച്ചയായിട്ട് പത്തും പന്ത്രണ്ടും വ്യക്തികളിൽ, അതും സഹപ്രവർത്തകരായിട്ടുള്ള നഴ്സുമാരോടാണ് ഇത്തരത്തിൽ ക്രൂരത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ചുവയോട് കൂടിയിട്ടുള്ള നോട്ടം, സംസാരമെല്ലാം തന്നെ കാണിച്ചിരിക്കുന്നത്. ഏതായാലും തക്കതായിട്ടുള്ള ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രതിക്ക് ലഭിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കാനഡയിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിലെത്തിയ രോഗികളുമായി ലൈംഗിക ബന്ധം പുലർത്തിയ ഇന്ത്യൻ ഡോക്ടർക്കെതിരെ കടുത്ത നടപടി കാനഡ എടുത്തിട്ടുണ്ടായിരുന്നു. ജിം ട്രെയിനറായ യുവാവാണ് ഇന്ത്യക്കാരിയായ DOCTOR സുമൻ ഗുൽബിനെതിരെ പരാതി നൽകിയത്. അന്നും ഈ ഒരു DOCTOR ചെയ്തിരിക്കുന്നതും മറ്റൊരു തരത്തിൽ അതൊരു പീഡനം തന്നെയാണ്. കൊക്കൈൻ കലർത്തിയ വൈറ്റമിൻ കുത്തിവയ്പ്പെടുത്ത് താൻ മയങ്ങിക്കിടക്കുമ്പോൾ തന്റെ സമ്മതമില്ലാതെ ലൈംഗിക അവയവങ്ങളിൽ സുമൻ സ്പർശിച്ചുവെന്നും ചുംബിച്ചുവെന്നും ലൈംഗിക ബന്ധം നടത്തിയെന്നും കോടതിയിൽ യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. ഒരു വ്യക്തിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിനും മറ്റ് രണ്ടുപേരുമായി അപമാനകരവും മാന്യമല്ലാത്തതും പ്രൊഫഷണൽ അല്ലാത്തതുമായ പെരുമാറ്റത്തിൽ ഏർപ്പെട്ടതിനും കോടതി അവരെ കുറ്റക്കാരിയാക്കിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ജിം ട്രെയിനറായ യുവാവുമായി ലൈംഗിക ബന്ധവും പുലർത്തി വന്നു. ഇതേസമയം തന്നെ മറ്റ് രണ്ട് രോഗികളോടും സുമൻ പ്രണയാഭ്യർത്ഥന നടത്തിയെന്നും വേറെ രണ്ട് രോഗികളെ തന്റെ ബിസിനസ് പാർട്ട്ണർ പാർട്ട്ണർമാരാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രോഗിയായ പുരുഷനെ സുമൻ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നും മറ്റു രണ്ടുപേരോടും പ്രൊഫഷണൽ അല്ലാതെ പെരുമാറുകയും പ്രണയാഭ്യർത്ഥന നടത്തുകയും ചെയ്തുവെന്നാണ് നാഷണൽ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. രോഗികളെ രോഗികളായി സുമൻ കണ്ടില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആശുപത്രിയിലെത്തിയ തന്നെ കണ്ട രോഗികളെ സുഹൃത്തുക്കളായി ബിസിനസ് പാർട്ട്ണർ പാർട്ട്ണർമാരായും സ്വകാര്യ സന്തോഷങ്ങളായും സുമൻ കണ്ടുവെന്നും റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. ക്ലിനിക്കിൽ വെച്ച് സുമൻ സുഹൃത്തുക്കൾക്കായി പാർട്ടി നടത്തിയിരുന്നതായും മദ്യപിച്ചിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. തന്റെ രോഗിയായിരുന്ന പരിശീലകനുമായി ശാരീരിക ബന്ധം പുലർത്തിയിരുന്നെന്നും ഇവർ സമ്മതിച്ചു. കോടതിയുടെ തീരുമാന രേഖകൾ പ്രകാരം താനും ഒരു രോഗിയും ചുംബനം, സ്വയംഭോഗം, ലൈംഗിക പ്രോസ്റ്റേറ്റ് മസാജ് തുടങ്ങിയ ലൈംഗിക പ്രവൃത്തികളിൽ ഏർപ്പെട്ടതായും മറ്റു രണ്ടുപേരുമായി ആശയവിനിമയത്തിലും സമ്പർക്കത്തിലും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ പെരുമാറിയതായും DOCTOR ഗുൽബെ സമ്മതിച്ചു. കൊക്കൈൻ താൻ രോഗികൾക്ക് നൽകിയിട്ടില്ലെന്നും പ്രൊക്കെയിൻ എന്ന കുത്തിവയ്പ്പാണ് എടുത്തിരുന്നതെന്നും സുമൻ പറയുന്നു. ഇത് രോഗികളിൽ കൊക്കൈൻ എന്ന് തെറ്റിദ്ധരിച്ചതായും സുമൻ വാദിക്കുന്നുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി അധികൃതർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത് രണ്ടും ഒരു ഡോക്ടർമാർ തന്നെയാണ്. തന്റെ ഒരാളിവിടെ തന്റെ അടുത്തോട്ട് എത്തുന്ന രോഗികളോടാണ് ഇത്തരത്തിൽ പെരുമാറിയിരിക്കുന്നതെങ്കിൽ, ലൈംഗിക വൈകൃതം പ്രകടിപ്പിച്ചിരിക്കുന്നതെങ്കിൽ, മറ്റ് ആദ്യം പറഞ്ഞിട്ടുള്ള ഈ DOCTOR തന്റെ സഹപ്രവർത്തകരായിട്ടുള്ള നഴ്സുമാരോടാണ് ഇത്തരത്തിൽ വളരെ മോശമായി പെരുമാറിയിരിക്കുന്നത്.